കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്.
ഹരി ശ്രീ ഗണപതയേ നമ.
കിശോര രാമായണ പാരായണം ഭാഗം രണ്ട്.
അവിഘ്നമസ്തു.
ഇന്ന് കിശോര രാമായണം രണ്ടാം ഭാഗം അവസാനിക്കുകയാണ്. നാളെ ഉത്തര രാമായണം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.
പാരായണം ചെയ്യുന്നത് അശോക് കുമാർ ഇല്ലിക്കുളം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി തഴവയിലാണ് സ്വദേശം.
ശ്രീരാമ രാമ രാമ
കവിയും രചയിതാവും ഗായകനും തായമ്പകയിൽ അഗ്രഗണ്യനും കൂടിയാണ്.
ശ്രീരാമഭദ്ര ജയ.
ഇന്ന് പാരായണം ചെയ്യുന്ന ഭാഗങ്ങൾ മൃതസഞ്ജീവനി, രത്നാകരൻ.
ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. മൃതസഞ്ജീവനി. വിഭീഷണവധം തടയുവാൻ ശ്രമിക്കവേ രാമബാണമേറ്റന്ത്യമായി ലക്ഷ്മണകുമാരനും ബ്രഹ്മാസ്ത്രപ്രയോഗാൽ ഇന്ദ്രജിത്ത് വധിച്ചതാ വാനരപ്പടയങ്ങ സകലം. ഇനി രക്ഷയ്ക്കു മൃതസഞ്ജീവനി ദിവ്യമാമൗഷധം തേടിപ്പുറപ്പെട്ടു മാരുതി. ക്ഷീരാർണവവും കടന്ന് ദ്രോണാചലമെത്തി ഔഷധ സമൃദ്ധമാം ഋഷഭാദ്രിയും കൊണ്ടങ്ങ് ചന്ദ്രബിംബം വഹിച്ചുകൊണ്ടെന്ന പോൽ അജലമൊന്നാകെ കൈവെള്ളയിൽ കോരിയെടുത്തെത്തിച്ചു ശ്രീരാമൻ തൻ തിരുമുമ്പിൽ. ഔഷധ സുഗന്ധം പരത്തി പവനനുമെങ്ങും പരന്നതാ ജീവൻ വെടിഞ്ഞവർ ജീവൻ തുടിപ്പായുണർന്നങ്ങ് വർദ്ധിത വീര്യമോടെ.
അചലം യഥാസ്ഥാനമെത്തിച്ചു മാരുതി. സംതൃപ്തരായി രാമനും ലക്ഷ്മണകുമാരനും ശാഖാമൃഗാദികളും യുദ്ധം ജയിച്ചു. സീതാദേവിതൻ മോചനമിനി ലക്ഷ്യം. ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. കിശോര രാമായണം. രത്നാകരൻ. ഞാൻ രത്നാകരൻ കാട്ടാളൻ, മക്കൾക്ക് ഭാര്യയ്ക്ക് തൻ്റെയും വിശപ്പകറ്റാൻ മുളയമ്പിനാൽ പക്ഷിവേട്ടക്കാരനായി വനവാസിയായി ഇടയ്ക്കിടെ വഴിപോക്കരെ തടഞ്ഞാക്രമിച്ചു. കിട്ടുന്നതൊക്കെ തട്ടിയെടുത്തും ചില്ലറയക്രമമൊക്കെയായി ദിനം കഴിപ്പവൻ. അവർ ചൊല്ലി ഋഷിപുങ്കവരുടെ ഭാണ്ഡമഴിച്ചതിൽ തിരയവേ താനീ ചെയ്യുന്നതൊക്കെ പാപം, പങ്കിട്ടെടുക്കുമോ നിൻ ഭാര്യയും മക്കളും? അറിഞ്ഞാ സത്യം താൻ ചെയ്യുതിൻ പാപം, പങ്കിടാനാളില്ലാതെ പത്നീകത്തിലൊളിച്ച് നിരക്ഷരനയാൾ മരം മരം മരാമ രാമ രാമ ഉരുവിട്ട് ജ്ഞാനിയായി. ഋഷികൾ ജ്ഞാനം പകർന്നത് കാതോർത്ത് ഹൃത്തിൽ നിറച്ച് കുറിമാനമാക്കി യുഗങ്ങൾ കൈമാറി ഇന്നും നാവിലമൃതമായി കാതിൽ മധുരമായി.
നിറഭക്തിയായി രാമായണം വിരചിച്ചു വാത്മീകി. ഋഷികൾ ജ്ഞാനം പകർന്നത് കാതോർത്ത് ഹൃത്തിൽ നിറച്ച് കുറിമാനമാക്കി യുഗങ്ങൾ കൈമാറി എന്നും നാവിലമൃതമായി കാതിൽ മധുരമായി നിറഭക്തിയായി രാമായണം വിരചിച്ചു വാത്മീകി. ഹരേ രാമ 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 ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.
ശ്രീ സോമദാസ് സാർ വെട്ടിക്കവല സാറിൻ്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് എന്തുകൊണ്ടാണ് രതീശൻ സാറ് ഇതിനെ ഇങ്ങനെ രചിക്കണം എന്ന് മനസ്സിലാക്കാൻ കാരണം. ഇവിടെ അനേക ഗ്രന്ഥങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ഗീതയൊക്കെ എടുത്ത് കുട്ടികളോട് പറഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് മനസ്സിലാകും? വേറെ ഒന്നും മനസ്സിലാവില്ല. കുട്ടികൾ, വലിയവർക്ക് മനസ്സിലാകുന്നില്ല, പിന്നല്ലേ കുട്ടികൾക്ക്. അതുകൊണ്ടാണ് സാറ് വിചാരിച്ചത് കുട്ടികൾക്ക് യോജിക്കുന്ന രീതിയിൽ സതുപദേശങ്ങൾ കൊടുക്കാൻ പറ്റിയ ഗ്രന്ഥം രാമായണമാണ്. അതുകൊണ്ട് തന്നെയാണ് കിശോര രാമായണം എന്ന പേരിൽ ആ ഗ്രന്ഥം എഴുതാൻ അദ്ദേഹത്തിന് പ്രചോദനം ഉണ്ടായത്. കഥാനായകനായ അല്ലെങ്കിൽ നമ്മുടെ ചരിത്ര പുരുഷനായ അല്ലെങ്കിൽ അവതാരമൂർത്തിയായ നമ്മുടെ ശ്രീരാമൻ ചന്ദ്രനെ നോക്കൂ. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, നാലു പേരാണ്. ഈ നാല് പേരും മൂന്ന് അമ്മമാരുടെ മാതാക്കളുടെ മക്കളാണ്. എന്നിരുന്നാലും യാതൊരു വിവേചനവുമില്ലാതെ, യാതൊരു വിധമായ പക്ഷഭേദവുമില്ലാതെ അവരെത്ര സാഹോദര്യത്തോടുകൂടിയാണ് അവര് അവിടെ കഴിഞ്ഞുകൂടുന്നത്, അവർ ജീവിച്ചത് അന്ത്യകാലം വരെയും. സാർ അത് നല്ല ഭംഗിയായിട്ട് അതിൽ വിവരിച്ചിട്ടുണ്ട് ഈ നാലു പേരെയും പറ്റി. അപ്പൊ സഹോദരങ്ങൾ എങ്ങനെയായിരിക്കണം? അമ്മമാര് എത്രയോ ആയിക്കോട്ടെ, സഹോദരന്മാരായിരിക്കുന്ന ഒരു വീട്ടിൽ താമസിക്കുന്ന ആ സഹോദരങ്ങൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഈ രാമായണം. ഒന്നാമത്തെ പ്രാഥമികമായ ഒരു സന്ദേശമാണത്.
എങ്ങനെയാണ് ഒരു വീട്ടിലെ സഹോദരി സഹോദരന്മാർ അനുവർത്തിക്കേണ്ടത്, ജീവിക്കേണ്ടത്, പെരുമാറേണ്ടത്? നമ്മൾ ആലോചിച്ച് നോക്കുക. ഈ ആധുനിക ലോകത്ത് എല്ലാ ഭൗതിക സുഖങ്ങളുമുള്ള അതിഗംഭീരമായ പിന്നെ സയൻസിൻ്റെ ശാസ്ത്രത്തിൻ്റെ കുതിപ്പ് കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരെണ്ണമുണ്ട്, നമ്മുടെ ആളുകൾ തമ്മിലുള്ള ബന്ധം. വേണ്ട, അച്ഛനമ്മമാരുടെ തമ്മിലുള്ള ഒരു ബന്ധം, അച്ഛനും മക്കളും തമ്മിലുള്ള ഒരു ബന്ധം, മക്കൾ തമ്മിലുള്ള സഹോദര ബന്ധം, ഇതെല്ലാം നമുക്ക് ഈ ആധുനിക ലോകത്ത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ അവസരത്തിൽ സാറിൻ്റെ കിശോര രാമായണത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പും അതിൻ്റെ രചനയും എത്രയും ശ്ലാഘനീയമാണ് എന്ന് ഞാൻ പറയുകയാണ്. നമസ്കാരം.
ഓം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. കിശോര രാമായണം ഭാഗം രണ്ട്, സത്സന്ദേശം. വലിയോരറിവിനുടമകളാകാൻ പുറമേ അജ്ഞതയകറ്റുക വേണം. അകമേ ഇരുളുമകറ്റുക നമ്മൾ, അതിനായറിവിൻ മധുനുണയാം. വലിയോരറിവിനുടമകളാകാൻ പുറമേ അജ്ഞതയകറ്റുക വേണം. അകമേ ഇരുളുമകറ്റുക നമ്മൾ, അതിനായറിവിൻ മധുനുണയാം. അല്പഗ്രാഹ്യമതറിവാകയില്ല, അറിവുകൾ നേടിയും അറിവു പകർന്നും അറിവേറുന്നൊരു ജനതയതാകാം, അറിവേറുന്നൊരു ജനതയതാകാം.